കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ക്വാർട്ടറിൽ കാനറികൾക്ക് കണ്ണീരോടെ മടക്കം. കരുത്തരായ ഉറുഗ്വേയോട് തോറ്റ് മുൻ ചാമ്പ്യന്മാരായ ബ്രസീൽ പുറത്ത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ഉറുഗ്വേ ബ്രസീലിനെ പരാജയപ്പെടുത്തിയത്.
ആറാം കോപ്പ കിരീടമെന്ന കാനറികളുടെ സ്വപ്നം ലാസ് വേഗാസിൽ വീണുടഞ്ഞു. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ കാനറി പക്ഷികളുടെ ചിറകരിഞ്ഞ് ഉറുഗ്വായ് സെമിഫൈനൽ ഉറപ്പിച്ചു. കരുത്തരുടെ പോരാട്ടത്തിൽ നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിലാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങിയത്. സൗന്ദര്യാത്മക ഫുട്ബോളിന് പകരം ആക്രമണ ഫുട്ബോൾ ശൈലിയാണ് ഇരുവശങ്ങളിലും കണ്ടത്. എന്നാൽ ഇരു ചേരികളുടെയും പ്രതിരോധ നിരയ്ക്ക് കാര്യമായ ഭീഷണി ഉയർത്താൻ മുന്നേറ്റ താരങ്ങൾക്കായില്ല. ചെറിയ പാസുകളിലൂടെ തന്ത്രം മെനയാനായിരുന്നു ഉറുഗ്വേയുടെ ശ്രമം. ആറാം മിനിറ്റിൽ റൊണാൾഡ് അറൌജോയുടെ ലോങ് ബോൾ ഉറുഗ്വേക്ക് ലീഡ് നേടിക്കൊടുക്കുമെന്ന് തോന്നിച്ചെങ്കിലും ഷോട്ട് ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോയി. നിശ്ചിത ഇടവേളകളിൽ ബ്രസീലും ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും ലക്ഷ്യം കാണാനായില്ല. ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ ബ്രസീൽ ആക്രമണങ്ങൾക്ക് അല്പം മൂർച്ച കൂട്ടി. അൻപത്തിമൂന്നാം മിനിറ്റിൽ റോഡ്രിഗോയും അറുപത്തിയെട്ടാം മിനിറ്റിൽ ലൂക്ക പക്വേറ്റയും ഉറുഗ്വൻ പ്രതിരോധത്തെ പരീക്ഷിച്ചെങ്കിലും ഗോൾ ഒഴിഞ്ഞു നിന്നു. എഴുപത്തിനാലാം മിനിറ്റിൽ റോഡ്രിഗോയെ ചവിട്ടി വീഴ്ത്തിയതിന് ഉറുഗ്വേ താരം നഹിദാൻ നാൻഡസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്ത്. പത്തുപേരായി ചുരുങ്ങിയെങ്കിലും ഉറുഗ്വേ കോട്ട പോലെ ഉറച്ചുനിന്നു. അവസരം മുതലാക്കുന്നതിൽ ബ്രസീൽ പരാജയപ്പെടുകയും ചെയ്തു. മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതോടെ പെനൽറ്റി ഷൂട്ടൌട്ട്. ബ്രസീലിനായി കിക്കെടുത്ത എഡർ മിലിറ്റാവോയ്ക്കും ഡഗ്ലസ് ലൂയിസിനും ലക്ഷ്യം പിഴച്ചതോടെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ഉറുഗ്വേ വിജയം സ്വന്തമാക്കി. മുൻ ചാമ്പ്യന്മാരെ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിൽ സെമിയിലേക്ക്. കരുത്തരായ കൊളംബിയയാണ് സെമി ഫൈനലിൽ ഉറുഗ്വേയുടെ എതിരാളികൾ. Sports desk, Kerala Vision News.